ഓപ്പറേഷൻ ക്ലീൻ പെരുമ്പാവൂരിന്റെ ഭാഗമായി നടന്ന റെയ്ഡിൽ കഞ്ചാവും മയക്കുമരുന്നും അനാശാസ്യവും ഉൾപ്പെടെ പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ ഇരുപത്തിയഞ്ച് കേസുകൾ രജിസ്റ്റർ ചെയ്തു.
ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു ഞായറാഴ്ച പരിശോധന നടത്തിയത്. കഞ്ചാവ് ഉൾപ്പെടെ മയക്കുമരുന്ന് വിൽപ്പന നടത്തിയതിന് നാല് പേരെ അറസ്റ്റ് ചെയ്തു. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയതിന് പതിമൂന്ന് കേസുകളും പൊതുസ്ഥലത്ത് മദ്യപിച്ചതിന് നാല് കേസുകളും രജിസ്റ്റർ ചെയ്തു. പെരുമ്പാവൂർ കാളച്ചന്ത ഭാഗത്തുള്ള ലോഡ്ജിന്റെ പുറകിൽ മാവിൻചോട് സ്വദേശിയുടെ വീട് വാടകയ്ക്കെടുത്ത് അനാശാസ്യം നടത്തിയിരുന്നവരെയും പിടികൂടി. അനാശാസ്യ നടത്തിപ്പുകാരനായ പെരുമ്പാവൂർ പള്ളിക്കവല പാണ്ടിയാലപ്പറമ്പിൽ അൻപത്തിരണ്ട് വയസ്സുകാരൻ ഷാജി, തമിഴ്നാട് ട്രിച്ചി സ്വദേശി നാൽപ്പത്തി ആറ് വയസ്സുകാരൻ സുരേഷ്, ആസാം മോറിഗാവ് സ്വദേശി മൈനുക്കിൽ ഹക്ക് എന്നിവരെ അറസ്റ്റ് ചെയ്തു. ഇതര സംസ്ഥാനക്കാരായ നാല് യുവതികളായിരുന്നു ഇരകൾ. വീട് കുറച്ചു ദിവസങ്ങളായി അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പെരുമ്പാവൂർ A S P Shakti Singh Arya, inspector T M Sufi, sub ഇൻസ്പെക്ടർമാരായ Rinson Thomas, P M Raziq, A S I P A Abdul Manaf, senior C P ഒമാരായ T A Afsal, Varghese T Venattu, Benny Isaac, M B Jayanthi, K A Alfiya തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News desk, Perumbavoor.